ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും പുതിയൊരു fadedwheel വന്നിട്ടുണ്ടായിരിക്കും. സംഭവം നൈസായിട്ടുണ്ട്. അതിനകത്ത് വന്നിരിക്കുന്നത് വളരെ റെയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതുവരെ വന്നിട്ടില്ലാത്തൊരു ഐറ്റമാണ്. സംഭവം എന്താണെന്ന് നോക്കി കഴിഞ്ഞാൽ സ്കിൽ സ്കിൻ എന്ന് പറഞ്ഞ ഒരു സാധനമാണ് വന്നിരിക്കുന്നത്. സ്പ്ലാഷ് the beast എന്ന് പറഞ്ഞിട്ട് സംഭവം കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. അതായത് നമ്മുടെ അലോക്കിൻ്റെയൊക്കെ ഈ സ്കില്ലിടുമ്പോഴത്തേക്ക് ഈ ഒരു സംഭവമായിരിക്കും കാണിക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. സോ സംഭവം നൈസായിട്ടുണ്ട്, കാണാൻ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അറിയാമല്ലോ, ഫെയ്ഡഡ് വീലിൽ നമുക്ക് വേണ്ടാത്ത രണ്ട് ഐറ്റംസ് റിമൂവ് ചെയ്യാൻ പറ്റും. ഗ്രാൻഡ് പ്രൈസ് ഒരെണ്ണം വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു സംഭവം ആ ബാഗ് വന്നിട്ടുണ്ട്. ആ ബാഗ് പഴയതാണ്. അതുള്ളവരൊന്ന് കമൻറ്റ് അടിച്ചേക്കുക. ഓക്കെ, നിങ്ങൾ ഈ ഈവൻറ്റ് സ്പിൻ ചെയ്യുന്നുണ്ടോ എന്ന് ഉള്ളതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റത്തെ സ്പിൻ ചെയ്ത് നോക്കുകയാണ്, കിട്ടുമില്ലോ എന്നുള്ളത് നോക്കാം. നിങ്ങൾക്ക് ഈ ഈവൻറ്റിൽ സ്പിൻ ചെയ്തപ്പോൾ ഫസ്റ്റത്തെ സ്പിന്നിൽ കിട്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലക്കുള്ളവരാണ്, നിങ്ങളതുകൂടെ കമൻറ്റ് ചെയ്തേക്കുക. സോ ഞാൻ ഫസ്റ്റ് സ്പിൻ ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ മോനെ ഗൈസ് കിട്ടിയത് ഗണ്ണിൻ്റെ സ്കിൻ മാത്രമാണ്. ഫസ്റ്റ് ഗ്രാൻഡ് പ്രൈസ് കിട്ടിയിട്ടില്ല ഗൈസ്. നമുക്ക് ലക്ക് കുറഞ്ഞു വരികയാണെന്ന് തോന്നുന്നു. മുമ്പൊക്കെ ഫസ്റ്റ് സ്പിന്നിൽ സെക്കൻഡ് സ്പിന്നിൽ കിട്ടുമായിരുന്നു. ഞാൻ എന്തായാലും സെക്കൻഡ് സ്പിന്നോട് ചെയ്ത് നോക്കുകയാണ്, കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. 2-3 തൊട്ട് ആ ഗ്രാൻഡ് പ്രൈസിലൊക്കെ ക്ലിക്ക് ചെയ്തിട്ട് പഴയ ടെക്നിക്കൊക്കെ യൂസ് ചെയ്തിട്ട് സ്പിൻ ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഞാൻ അപ്പോൾ 19 ഡയമണ്ടാണ് രണ്ടാമത്തെ സ്പിൻ എന്ന് പറയുന്നത്. ഞാൻ സ്പിൻ ചെയ്യാൻ പോവുകയാണ്, കിട്ടുമോ ഇല്ലയോ? ഗൈസ് എൻ്റെ മോനെ സാധനം ഇങ്ങനെ കറങ്ങി. ഓക്കെ ഗൈസ്, അതും കഴിഞ്ഞിട്ട് അപ്പുറത്തെ ഗൺ സ്കിന്നിൽ, ഏക്കയുടെ ഗൺ സ്കിന്നിലാണ് പോയി നിന്നത്. സോ എനിക്ക് സാധനം കിട്ടിയിട്ടില്ല ഗൈസ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഞാൻ ഇത് ഫുൾ സ്പിൻ ചെയ്ത് കഴിഞ്ഞാലേ എനിക്ക് കിട്ടത്തുള്ളൂ. അതിന് നല്ല ഡയമണ്ട് ആവും. സോ എന്തായാലും ഞാൻ ഇതിപ്പോൾ എടുക്കുന്നില്ല. നിങ്ങൾക്കിത് കിട്ടി നിങ്ങളിത് എടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയിൽ താഴെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചേക്കുക. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നല്ല നല്ല ഈവൻറ്റ് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് സ്പിൻ ചെയ്യാൻ പറ്റുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതിൽ എല്ലാവർക്കും bye bye guys. Love you all, take care, bye bye.